ഒരു ഇന്റർവ്യൂവർ നല്ലൊരു ലിസണർ ആയിരിക്കണം എന്ന് പ്രേക്ഷകർക്ക് തോന്നണം. കാരണം എന്നാലേ കണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ഒരു വിരസത ഉണ്ടാകാതെ ഇരിക്കത്തുള്ളൂ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ പറയട്ടെ, ഈ വീഡിയോ ഇങ്ങനെ വിമർശന ചുവയുള്ള ഒരു റിയാക്ഷൻ വ്ലോഗോ കാര്യങ്ങളൊന്നും അല്ല. എനിക്ക് ഒരു കാര്യം കണ്ട് അതിനെക്കുറിച്ച് സംസാരിക്കണം എന്ന് തോന്നി കേട്ടോ. ഒട്ടും സമയം കളയാതെ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയം എപ്പോഴായിരിക്കുമെന്നൊന്നും എനിക്കറിയില്ല. കുറച്ച് തിരക്കുള്ള ദിവസങ്ങളൊക്കെയാണ് കേട്ടോ. പക്ഷേ ഇപ്പൊ ഞാനത് സംസാരിക്കുന്നത് വെനസ്ഡേ ഒരു ഉച്ചയോടുകൂടി ട്വൽവ് ഒ ക്ലോക്ക് ആ സമയത്തൊക്കെയാണ്. അപ്പോൾ കുറച്ച് മുന്നേ ഞാൻ Pearle Maaneyയുടെ യൂട്യൂബ് ചാനലിൽ Pearle Maaney ഷോയിൽ, അതായത് Goutham Menon, Goutham Vasudev Menon ഗസ്റ്റായിട്ട് വന്നിരിക്കുന്ന ആ ഒരു എപ്പിസോഡ് കണ്ട് ജസ്റ്റ് എഴുന്നേറ്റതേ ഉള്ളൂ. അതായത് നോർമലി Pearle Maaney അവരുടെ യൂട്യൂബ് ചാനൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് ലെവൻ ലെവൻ എന്ന് പറയുന്ന ഒരു ടൈമിലാണ്. അപ്പോൾ തന്നെ ആലോചിക്കണം, ഞാൻ ജസ്റ്റ് കണ്ടിട്ട് അങ്ങോട്ട് വന്നതേ ഉള്ളൂ. അതായത് എന്നെ അത്ഭുതപ്പെടുത്തിയ കുറേ കാര്യങ്ങൾ അതിലുണ്ട്. ഒന്നാമത്തെ കാര്യം എല്ലാവർക്കും അറിയാലോ, ഗൗതം മേനോൻ എന്ന് പറഞ്ഞാൽ അതൊരു ബ്രാൻഡാണ് അല്ലേ. അതായത് അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ സിനിമകൾ, അതിന്റെ സ്റ്റോറി, അതിലെ സോങ്സ്, അതായത് ഒരു സിനിമയിൽ എന്തൊക്കെയുണ്ടോ ആ കാലഘട്ടത്തെ പിടിച്ചു കുലുക്കുന്ന തരത്തിലുള്ള സിനിമകളായിരിക്കും അത്. അതിപ്പം ആക്ടേഴ്സ് ആണെങ്കിലും അതിലെ ക്യാരക്ടേഴ്സ് ആണെങ്കിലും അതിലെ സ്റ്റോറി ആണെങ്കിലും അതിലെ സോങ് സീക്വൻസസ് ആണെങ്കിലും സോങ്സ് ആണെങ്കിലും അതിനൊക്കെ അപ്പുറത്തേക്ക് ആ സിനിമയുടെ സംവിധായകൻ. എനിക്കറിയത്തില്ല എത്ര സിനിമാ സംവിധായകരുണ്ട് സിനിമ ഇറങ്ങിക്കഴിയുമ്പോൾ അതിലുള്ള ആക്ടേഴ്സിനേക്കാൾ കൂടുതൽ സ്റ്റാർ ആയിട്ട് ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നത്. അതായത് ഗൗതം മേനോന്റെ ഓരോ സിനിമകൾ ഇറങ്ങുമ്പോൾ ഇപ്പോ വസീഗര ആ പാട്ടൊക്കെ എത്ര, അതായത് ഓരോ ജനറേഷനും അതിങ്ങനെ കൈമാറി കൈമാറി പോയി. എത്രയോ പാട്ടുകളുണ്ട് ഈ ജനറേഷനിൽ അറിയാൻ പറ്റാതെ, അതായത് എയ്റ്റീസിലൊക്കെ ഉള്ള പാട്ടുകൾ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ചില പാട്ടുകളൊന്നും അറിയത്തില്ല. കേൾക്കുമ്പോൾ അവരിങ്ങനെ ചോദിക്കും അല്ലേ, അത് ഏത് പാട്ടാണ്? അല്ലെങ്കിൽ നയൻറ്റീസിൽ ഇറങ്ങിയ പാട്ടുകളും ചില കുഞ്ഞുങ്ങൾക്കൊന്നും അറിയണം എന്നില്ല, കുട്ടികൾക്കൊന്നും അറിയണം എന്നില്ല. പക്ഷേ ഇദ്ദേഹത്തിന്റെ സിനിമ, അതിലെ പാട്ടുകൾ ഓരോ ജനറേഷൻസ് ഇങ്ങനെ കൈമാറി കൈമാറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ആ ഒരു ട്രെൻഡ് ഉണ്ടല്ലോ, ഒരിക്കലും അവസാനിക്കത്തില്ലാന്ന് തോന്നുന്നു. ചരിത്രം അവസാനിക്കുന്നത് വരെയും ഇദ്ദേഹത്തിന്റെ സിനിമകളും അതിലെ ക്യാരക്ടേഴ്സും അതിലെ സോങ് സീക്വൻസും, അതായത് വാരണമായിരം സിനിമയിൽ ആ റെയിൽവേ ട്രാക്കിലൊക്കെ നിന്ന് സമീറ റെഡ്ഡി ആ ഒരു സോങ് സീക്വൻസ് ഉണ്ടല്ലോ, അതൊക്കെ എത്ര പേർക്ക് മറക്കാൻ പറ്റും? ഈ ജനറേഷനിലെ കുഞ്ഞുങ്ങൾ, അതായത് ഇപ്പോൾ ഒരു പത്ത് പതിനാല് വയസ്സുള്ള കുഞ്ഞുങ്ങളാണ് ആ പാട്ട് കാണുന്നെങ്കിൽ ഒരു പുതിയ പാട്ട് കാണുന്ന പോലെ അവരത് കാണും, ആ പാട്ട് അവരുടെ മനസ്സിലേക്ക് കയറുകയും ചെയ്യും. അത്രമാത്രം ഒരു മാഗ്നറ്റിക് പവറുള്ള സിനിമകളും അതിലെ സംവിധായകനും അല്ലെ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് സംവിധായകന്മാർ നല്ല നല്ല ചിത്രങ്ങൾ ഇറക്കാറുണ്ട്. പക്ഷെ ആ ചിത്രങ്ങളിലെ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് അതിലെ സ്റ്റാർസും അല്ലെങ്കിൽ സോങ് സീക്വൻസും സോങ്സും ഒക്കെ ആയിരിക്കും. പക്ഷേ ഈ ഗൗതം മേനോൻ എന്ന് പറയുന്ന വ്യക്തി അതിലെ ആക്ടേഴ്സിനെക്കാട്ടിലും അദ്ദേഹത്തിന്റെ ചിത്രങ്ങളിലെ എന്ത് കാര്യങ്ങളെക്കാളിലും അപ്പുറത്തേക്ക് വലിയൊരു സ്റ്റാർ ആയിട്ട് എപ്പോഴും നിൽക്കും. ഗൗതം മേനോൻ സിനിമയാണോ, അടിപൊളിയായിരിക്കും. ഗൗതം മേനോൻ എന്ന് പറഞ്ഞാൽ അതൊരു ബ്രാൻഡാണ്. ഇനി വ്യക്തിപരമായി നോക്കുകയാണെങ്കിൽ നമുക്കൊന്നും, അതായത് പേഴ്സണലി അദ്ദേഹത്തെ അറിയത്തില്ല എങ്കിലും ഒരുപാട് ചാനൽസിൽ ഇദ്ദേഹത്തിന്റെ ഇന്റർവ്യൂസും ഒക്കെ കാണാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗൗതം മേനോൻ എന്ന് പറയുന്ന ആൾക്ക് ഇഷ്ടംപോലെ ഫാൻസ് ഉണ്ട്. അദ്ദേഹത്തിന്റെ സിനിമകളെ എത്രമാത്രം ആരാധിക്കുന്നോ അത്രത്തോളം ഫാൻസ് ഇദ്ദേഹത്തിനുണ്ട്. അപ്പോൾ പല ചാനൽസിലും ഇദ്ദേഹത്തിന്റെ ഇന്റർവ്യൂസ് ഞാനൊക്കെ തെരഞ്ഞു പിടിച്ച് കാണാറുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഇദ്ദേഹം വളരെ മിനിമലായിട്ട് എക്സ്പ്രഷൻസ് ഒക്കെ ഇടുന്ന ആളാണ്, കുറച്ച് ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് എന്ന് പലപ്പോഴും നമുക്ക് മനസ്സിലാവും. അതായത് ഈ കണ്ണ് ഇമ വെട്ടുന്നത് പോലും വളരെ സ്ലോ ആയിട്ടാണ്, വളരെ മിതമായിട്ടേ സംസാരിക്കൂ. കുറച്ച് കുറച്ച് വാക്കുകളൊക്കെ യൂസ് ചെയ്തൊരു സെന്റൻസ് ആയിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ പറയുന്ന ചില ആളുകളുടെ കൂട്ടത്തിൽ ഒരാൾ. ചിരിയാണെങ്കിൽ പോലും വളരെ റയറാണ്. ഗൗതം മേനോന്റെ ഏതെങ്കിലും ഇന്റർവ്യൂസിൽ ഗൗതം മേനോൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നതായി കണ്ടിട്ടുണ്ടോ? അപ്പൊ ആ ഒരൊറ്റ കാര്യമാണ് എന്നെ കൊണ്ട് ഈ വീഡിയോ ചെയ്യിപ്പിക്കുന്നതിന്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. Pearle Maaney ഷോയിൽ ഗൗതം മേനോൻ ഗസ്റ്റായിട്ട് വന്നിരിക്കുന്ന, കുറച്ച് മുന്നേ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ആ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, ഇന്റർവ്യൂ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ അന്തം വിടും. ഗൗതം മേനോൻ എന്ന് പറയുന്ന വ്യക്തിയെ ആരാധിക്കുന്ന, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന, അദ്ദേഹത്തിന്റെ ചിത്രങ്ങളെ ഒരുപാട് ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ ഏ ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു മുഖമോ എന്ന് ചിന്തിച്ച് അത്ഭുതപ്പെട്ടു. ആ ഒരു അത്ഭുതം തന്നെയാണ് ഇപ്പൊ എന്നെ കൊണ്ട് ഇത് വീഡിയോ എടുപ്പിക്കാനുള്ള കാര്യം. കാര്യം മറ്റൊന്നുമല്ല, അതുപോലത്തെ ഒരു മനുഷ്യനെ ഇത്രമാത്രം, അതായത് Pearle Maaney എന്താണോ അതുപോലെ തന്നെ ആക്കി കളഞ്ഞു. അതാണ് Pearle Maaneyയുടെ ഒരു കഴിവ്. അതായത് പല കാര്യങ്ങളും എനിക്ക് Pearle Maaney എന്ന് പറയുന്ന വ്യക്തിയോട് വിയോജിപ്പുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പക്ഷെ at the same time support ചെയ്ത് പല കാര്യങ്ങളിലും സപ്പോർട്ട് ചെയ്തും വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിലുണ്ടല്ലോ ഞാൻ വീഡിയോ ചെയ്യാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഗൗതം മേനോൻ എന്ന് പറയുന്ന വ്യക്തിയെ അതായത് ആ കുറച്ച് സമയം കൊണ്ട് മെൽട്ടാക്കിയെടുത്തു എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ഒരു രണ്ട് മാസം മുന്നേയൊക്കെ Pearle Maaneyക്കെതിരെ കുറച്ച് ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഒരു സിനിമയുടെ പ്രൊമോഷൻസിന്റെ ഭാഗമായി ആ സിനിമയിൽ ഉൾപ്പെട്ടിരുന്ന രണ്ട് ചെറുപ്പക്കാർ, അപ്പം അവർ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഒരു വാക്ക് Pearle Maaneyയുടെ വായിൽ നിന്ന് വീണു. അതിനെ തുടർന്ന് ഒരുപാട് കോളിളക്കങ്ങൾ, ഒരുപാട് കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. കാരണം കൊച്ചുകുട്ടികളൊക്കെ കാണുന്ന പ്രോഗ്രാം അല്ലേ, ഇങ്ങനെ വാക്കുകൾ വീഴാമോ? പക്ഷെ അതിനെക്കുറിച്ച് ഞാൻ ഒന്നും റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് അപ്പോൾ തന്നെ കാര്യം മനസ്സിലായിരുന്നു. Pearle Maaney എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു ഒരാളാണ്, ഒരു പേഴ്സൺ ആണ്. അപ്പോൾ ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള ആളുകൾ ഇങ്ങനെ ചിന്തിക്കാതെ സംസാരിക്കും. അപ്പോൾ കുറച്ച് അബദ്ധങ്ങളൊക്കെ വീഴാനുള്ള ചാൻസസ് കൂടുതലാണ്. രണ്ടാമത്തെ കാര്യം, Pearle Maaney ആ ഒരു വാക്ക് അവിടെ ആഡ് ചെയ്തത് ടങ് സ്ലിപ്പ് ആയതല്ല. അങ്ങനെ ഒരു വാക്ക് ടങ് സ്ലിപ്പ് ആവാനുള്ള യാതൊരു ചാൻസും ഇല്ല. കാരണം അത് അത്ര കടുകട്ടി ഒരു വാക്കാണ്. ആ അങ്ങനെ ഒരു വാക്ക് ഉച്ചരിക്കുമ്പോൾ ടങ് സ്ലിപ്പായി മറ്റേതെങ്കിലും വാക്കുകളിലേക്ക് പോകാനേ ചാൻസ് ഉള്ളൂ. അല്ലാതെ സിമ്പിൾ ആയിട്ടുള്ളൊരു വാക്ക് പറയുമ്പോൾ ടങ് സ്ലിപ്പായി ഈ ഒരു വാക്ക് പറയാനുള്ള ചാൻസ് ഇല്ല. അത് മനസ്സിലാക്കിയിരുന്നു. പക്ഷെ ഒരു കോമിക് എലമെന്റ് കൊണ്ടുവരണമല്ലോ എന്ന് വിചാരിച്ച്, അതായത് ആ ഒരു കോൺവെർസേഷന്റെ ഇടയ്ക്ക് കുറച്ചുകൂടി ഒന്ന് ഒന്ന് കോമഡി ആക്കണം, ഒരു കോമിക് എലമെന്റ് അവിടെ ആവശ്യമുണ്ടെന്ന് വിചാരിച്ച് ആള് പറഞ്ഞ് അറിയാതെ പറഞ്ഞു പോയൊരു വാക്കാണ്, ടങ് സ്ലിപ്പ് അല്ല, ആ ഒരു വാക്കങ്ങ് വന്നു പോയി. അപ്പം ചിലപ്പോഴൊക്കെ നമ്മൾ പറയാറില്ലേ, പണി പാളി, പെട്ടുപോയല്ലോ എന്നൊക്കെ. അപ്പൊ പുള്ളിക്കാരത്തിക്ക് അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകാം. അപ്പൊ അങ്ങനെ അറിയാതെ വന്നൊരു വാക്കാണ്. ഒരിക്കൽ പോലും ആ വാക്ക് പറഞ്ഞത് ശരിയാണെന്ന് ഞാൻ പറയുകയല്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് റിയാക്ഷനോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ആ ഒരു സമയത്ത് തന്നെ ഒരുപാട് ആരോപണങ്ങളുണ്ടായിരുന്നു. അതായത് Pearle Maaney ഒരു നല്ല ലിസണർ അല്ല. അത് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. എക്സാമ്പിൾ, സായി പല്ലവി ഗസ്റ്റ് ആയിട്ട് വന്നിരുന്ന ആ ഒരു എപ്പിസോഡിൽ സായി പല്ലവി ഒന്നും മിണ്ടിയില്ല, ഇങ്ങനെ താടിക്ക് കൈ കൊടുത്തിരിക്കുകയായിരുന്നു. കാരണം പേളിയായിരുന്നു എല്ലാം സംസാരിച്ചുകൊണ്ടിരുന്നത്. അത് മനഃപൂർവ്വമല്ല. ഹൈപ്പർ ആക്റ്റീവ്, ഭയങ്കര ടോക്കറ്റീവ് ആയിട്ടുള്ള ആളുകൾ അവർ കേൾക്കും, കേൾക്കുന്നില്ല എന്നല്ല പറയുന്നത്, അവർ കേൾക്കും. പക്ഷേ അവരിങ്ങനെ ഇവർക്ക് പറയാനുള്ള കാര്യങ്ങളായിരിക്കും ഇവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഓപ്പോസിറ്റ്, അതായത് ഗസ്റ്റ് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഇവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. മനസ്സിലായില്ലേ? അപ്പൊ അത് നാച്ചുറലായി സംഭവിച്ചു പോകുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഇന്റർവ്യൂകൾ അത് എത്ര നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ഇന്റർവ്യൂവർ നല്ലൊരു ലിസണർ ആയിരിക്കണം എന്ന് പ്രേക്ഷകർക്ക് തോന്നണം. കാരണം എന്നാലേ കണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ഒരു വിരസത ഉണ്ടാകാതെ ഇരിക്കത്തുള്ളൂ. അതായത് ഇവരും ശ്രദ്ധിക്കുകയാണല്ലോ, പ്രേക്ഷകരും നിങ്ങളെ ശ്രദ്ധിക്കുകയാണല്ലോ. അപ്പോൾ ഇപ്പം ആങ്കറായിട്ട് Pearle Maaney ആണെങ്കിൽ Pearle Maaney ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന് എന്ത് ആൻസറാണ് ഇപ്പൊ സായി പല്ലവി പറയുന്നതെന്ന് കേൾക്കാനാണ് പ്രേക്ഷകർ ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് സായി പല്ലവി അതുകൊണ്ട് തുടക്കം ഇട്ടിട്ട് ബാക്കി മുഴുവൻ Pearle Maaney പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു വിരസതയുണ്ടാകും. അപ്പം അങ്ങനെയാണ് ആരോപണങ്ങളൊക്കെ ഉണ്ടായത്. അപ്പം ഇന്റർവ്യൂവിൽ ഒരു ഇന്റർവ്യൂവർ നല്ലൊരു ലിസണർ ആയിരിക്കണം, ബ്രില്യൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കണം, ആവർത്തന വിരസത ഉണ്ടാകാതെ പ്രേക്ഷകരെ ആ ഒരു ഗ്രാഫിൽ നിർത്തുക എന്നുള്ളത് ഇന്റർവ്യൂവറിന്റെ ഒരു കടമ തന്നെയാണ്. അപ്പം ചില കാര്യങ്ങളിലൊക്കെ അത് പാളിപ്പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരൊറ്റ ഇന്റർവ്യൂ കണ്ടു കഴിയുമ്പോൾ അന്ന് ആരോപണം ഉന്നയിച്ച എല്ലാവരുടെയും വായിലൊരു പ്ലാസ്റ്റർ ഇട്ട് അല്ലെങ്കിൽ ഒരു സിബ് വലിച്ചിട്ടതുപോലെ ഉള്ള അത്ര പെർഫെക്റ്റ് ആയിട്ടാണ് Pearle Maaney ഈ ഒരു ഇന്റർവ്യൂ ഹാൻഡിൽ ചെയ്തിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു റിയാക്ഷൻ വ്ലോഗോ കാര്യങ്ങളൊന്നുമല്ല. നമ്മൾ ഒരാളെക്കുറിച്ച് വിമർശിക്കുമ്പോൾ വിമർശിച്ചല്ലോ, പക്ഷേ അറ്റ് the same time അവരുടെ ഭാഗത്തു നിന്ന് നമുക്ക് നല്ലതെന്ന് തോന്നുന്നൊരു കാര്യം കാണുമ്പോൾ അതിനെക്കുറിച്ച് പറയുകയും ചെയ്യണം അല്ലേ? അപ്പം എനിക്കിത് പറയണം തോന്നി. കാരണം അത്രമാത്രം പെർഫെക്റ്റ് ആയിട്ടാണ് Pearle Maaney ആ ഒരു interview ഹാൻഡിൽ ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഹേറ്റേഴ്സ് ഒക്കെ വന്ന് പറയും അത് ഗൗതം മേനോൻ ആയതുകൊണ്ടാണ്, പേടി കൊണ്ടാണ്. അതെ, ഗൗതം മേനോൻ ആണ് മുന്നിലിരിക്കുന്നെന്നുള്ള അതേ റെസ്പെക്റ്റോടു കൂടി തന്നെയാണ് പുള്ളിക്കാരത്തി സംസാരിക്കുന്നത്. അതായത് ഓരോ വേർഡ്സും തുടങ്ങുന്നതിന് മുമ്പേ സർ സർ എന്ന് വിളിച്ച് നമുക്കതറിയാം, അത്ര റെസ്പെക്റ്റോടെയാണ്. പക്ഷേ ആ ഒരു അന്നത്തെ ആ ഒരു ലിസണർ അല്ല എന്ന് തോന്നിപ്പിക്കുന്ന ആ ഒരു സ്വഭാവം കംപ്ലീറ്റ്ലി Pearle Maaney മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും ചിന്തിക്കും, ഗൗതം മേനോൻ ആയതുകൊണ്ട് ചിലപ്പോൾ ഈ ഒരു ഇന്റർവ്യൂവിൽ മാത്രമേ ഇങ്ങനെ കാണൂ. അങ്ങനെയല്ല. അതായത് ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള ടോക്കറ്റീവ് ആയിട്ടുള്ള ഒരു മനുഷ്യനും കുറച്ച് സമയത്തേക്ക് മാത്രം ഒന്നും മാറാൻ പറ്റത്തില്ല. അവർ തീരുമാനിച്ച് കുറച്ച് കുറെ ട്രെയിൻ ചെയ്തൊക്കെ അവർ മാറ്റിക്കൊണ്ടുവന്ന. അപ്പൊ എനിക്ക് ആ ഇന്റർവ്യൂ കണ്ടപ്പോൾ നൂറ് ശതമാനം ഉറപ്പായി. കാരണം Pearle Maaney നല്ലൊരു ലിസണർ അല്ല എന്നുള്ളൊരു ആരോപണം ഇനി ഉണ്ടാവത്തില്ല. അത്ര പെർഫെക്റ്റ് ആയിട്ടാണ്, അതായത് കൂടുതലും Pearle Maaney തന്നെയാണ് സംസാരിക്കുന്നത്. പക്ഷേ എവിടെയോ നമുക്ക് എവിടെയോ നമുക്കൊരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് പെർഫെക്റ്റ് ആണല്ലോ എന്ന് തോന്നുന്ന തരത്തിൽ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ആങ്കറിങ് ആണ് Pearle Maaney ആ ഒരു ഇന്റർവ്യൂവിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. ഗൗതം മേനനെ കുറിച്ച് പറയാതിരിക്കാൻ യാതൊരു വഴിയില്ല, പറഞ്ഞേ പറ്റത്തുള്ളൂ. ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞതുപോലെ ഒരു ഇൻട്രോവേർട്ട് പേഴ്സൺ ആണല്ലോ എന്ന് നമുക്കൊക്കെ തോന്നിപ്പിക്കുന്ന ഒരു പേഴ്സണാലിറ്റി ചിരിച്ച് മറിഞ്ഞ് ശ്വാസം മുട്ടി ചിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതാണ് ഒരു നല്ല ആങ്കറിന്റെ കഴിവെന്ന് പറയുന്നത്. അതായത് അവരെന്ത് സാഹചര്യത്തിലാണോ, സാഹചര്യത്തിലല്ല എന്ത് മൈൻഡ് സെറ്റിലാണോ ഇരിക്കുന്നത്, അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു, അതായത് കംപ്ലീറ്റ്ലി അവരെ കംഫർട്ട് ആക്കുക. അതായത് അത്രമാത്രം കംഫർട്ടബിൾ ആയിട്ടാണ് ഗൗതം മേനോൻ ആ ഒരു ഇന്റർവ്യൂവിൽ, അതായത് ഇതുവരെ അദ്ദേഹം ഒരു ഇന്റർവ്യൂസിലും തുറന്ന് പറയാത്ത പല കാര്യങ്ങളും സിമ്പിളായി ടക്ക് ടക്ക് ഇങ്ങനെ വിരൽഞ്ഞൊടിക്കുന്ന ആ ഒരു ഈസി വേയിൽ അദ്ദേഹം പറയുന്നുണ്ട്. അതൊക്കെ എന്നെ ഇങ്ങനെ അത്ഭുതപ്പെടുത്തി. ഞാൻ ആ കുറഞ്ഞ സമയത്തിനുള്ളിൽ പല ഭാഗങ്ങളും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കണ്ടു. കാരണം അത്ഭുതം വരികയായിരുന്നു. അദ്ദേഹത്തിന്റെ നേരത്തെയുള്ള ഇന്റർവ്യൂസ് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും വളരെ മിനിമലായിട്ട് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം അഭിനയിച്ച സിനിമയെക്കുറിച്ചാണെങ്കിൽ അതിനെക്കുറിച്ച് ഡീപ്പായിട്ട് സംസാരിക്കുന്നുണ്ട്. എങ്കിൽ പോലും കമ്പാരിറ്റീവ്ലി കുറച്ച് പെതിയേയും കുറേയൊക്കെ ആയിരിക്കും, കുറച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. പക്ഷേ Pearle Maaneyയുടെ ഈ ഒരു ഇന്റർവ്യൂ സെക്ഷൻ കണ്ടാൽ ഇത് ഗൗതം മേനോനാണോ സംസാരിക്കുന്നത്, അതോ ഈ ടൊവിനോ തോമസ് പോലെ അല്ലെങ്കിൽ നീരജൊക്കെ പോലെ ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സ് ഇങ്ങനെ പേളിയുടെ കൂടെ തന്നെ കളിച്ച് ചിരിച്ച് ഭയങ്കര ജോളിയായിട്ട് ഇന്റർവ്യൂ അവരുടെ ആ ഒരു സെക്ഷനിൽ ഇരിക്കുന്ന ഏതെങ്കിലും സ്റ്റാർസ് ആണോ എന്ന് നമുക്ക് ഡൗട്ട് തോന്നുന്ന രീതിയിൽ ഗൗതം മേനോൻ എന്ന് പറയുന്ന വ്യക്തിയെ അത്രയും കംഫർട്ടാക്കി എന്ന് വേണം പറയാൻ. അതായത് എനിക്ക് ആ ഇന്റർവ്യൂ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം മനസ്സിലായത്, ഗൗതം മേനോൻ ഇംപ്രസ്ഡ് ആയിട്ടുണ്ട് Pearle Maaney എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയിൽ. അതായത് ആ ഇന്റർവ്യൂസിന്റെ ഓരോ മൊമെന്റ്സിലും അദ്ദേഹത്തിന്റെ മുഖത്ത് വരുന്ന ഭാവങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഒരു വാവ്, ഒരു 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 ഭാവമായിരുന്നു അദ്ദേഹം. നൂറ് ശതമാനം ഉറപ്പാണ് ഗൗതം മേനോൻ എന്ന് പറയുന്ന ആ ഒരു ലെജൻഡ് ഏറ്റവും കംഫർട്ടബിൾ ആൻഡ് ഹാപ്പി ആയിരുന്നതും മനസ്സ് തുറന്ന് സംസാരിച്ചതും Pearle Maaney show എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാമിൽ മാത്രമായിരിക്കും. അദ്ദേഹം വളരെയധികം ഇംപ്രസ്ഡ് ആയിട്ടാണ് പോയത് എന്ന് നമുക്ക് ആ, അതായത് ആ ഇന്റർവ്യൂ സ്റ്റാർട്ടിങ് ടു എൻഡ് നമ്മൾ ഒന്നും സ്കിപ്പ് ചെയ്യാതെ ആ ഇന്റർവ്യൂ കഴിയുമ്പോൾ ചിരിച്ചിട്ട് നമുക്ക് ഇവിടൊക്കെ പെയിൻ എടുക്കും. കാരണം Pearle Maaney ഒറ്റയ്ക്ക് ചിരിക്കുന്നത് കണ്ടിട്ടല്ല, ഗൗതം മേനോൻ പലപ്പോഴും ശ്വാസം കിട്ടാതെ ചിരിക്കുന്നത് കണ്ട് നമ്മൾ കൂടെ അറിയാതെ ചിരിച്ചു പോവുകയാണ്. അദ്ദേഹത്തിനെ കൊണ്ട് ഓരോ കാര്യങ്ങൾ പറയിപ്പിക്കുന്ന ആ ഒരു കഴിവുണ്ടല്ലോ, അതായത് നിങ്ങൾ ആ വീഡിയോ പോയി കാണണം കേട്ടോ. Pearle Maaney വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും പോയി കാണുമെന്നറിയാം, എങ്കിലും സ്കിപ്പ് ചെയ്യാതെ കാണണം. അതായത് അദ്ദേഹത്തിന്റെ ഏതോ സോങ് സീക്വൻസിൽ നായികയുടെ കാലിൽ തൊട്ട് ഒരു റൊമാൻസ് വരുന്ന കാര്യത്തെക്കുറിച്ച് പേളി പറയുന്നത് കേട്ടാലുണ്ടല്ലോ, അതായത് പേളി പറയിപ്പിക്കുക, സർ കാലിൽ തൊട്ടാൽ റൊമാൻസ് വരുമോ എന്ന് ചോദിക്കുമ്പോൾ ഗൗതം മേനോൻ ശ്രീനിഷിനോട് ചോദിക്കാൻ പറയുമ്പോൾ പേളി പറയുന്നത് ഇല്ല സർ, സാറിന്റെ വായിൽ നിന്ന് എനിക്കത് കേൾക്കണം. അതായത് ഒരാളെ കംഫർട്ടബിൾ ആക്കി കഴിഞ്ഞാൽ, അദ്ദേഹത്തെ ഹാപ്പി ആക്കി കഴിഞ്ഞാൽ വാക്സ് പോലെ ഉരുകും. അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്നും എത്ര ഒരു യന്ത്രം ചെയ്യുന്ന, ഒരു റോബോട്ട് ചെയ്യുന്നത് പോലെയാണ് അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്നും പല കാര്യങ്ങളും പേളി ഇങ്ങനെ പിടിച്ചെടുത്തത്, ഒരു മാഗ്നറ്റ് പോലെ പിടിച്ചെടുത്തത്. അദ്ദേഹം ഒരു ഇന്റർവ്യൂസിലും പറയാത്ത കാര്യങ്ങൾ അദ്ദേഹം അതിന് നല്ലൊരു ആൻസർ കൊടുക്കുന്നുണ്ട്. ആ കാലിൽ തൊടുമ്പോൾ എന്തുകൊണ്ട് റൊമാൻസ് വരുന്നു, അതായത് പേളി ചോദിക്കുക സാറിന്റെ വായിൽ നിന്ന് എനിക്കത് കേട്ടാൽ മതി എന്ന് പറയുമ്പോൾ അദ്ദേഹം അത് പറയുന്നുണ്ട്. അതൊക്കെ കേട്ടപ്പോൾ കണ്ട എൻ്റെ മനസ്സിലൊരു വാവ്, ആ ഒരു എഫക്റ്റ് ആയിരുന്നു. അത്രമാത്രം പെർഫെക്റ്റ് ആയിട്ടായിരുന്നു Pearle Maaney ആ ഒരു ഇന്റർവ്യൂ ചെയ്തിരുന്നത്. എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. രണ്ട് മാസം മുന്നേ ആരോപണങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, ഒരു ലിസണർ അല്ല, ബോർ അടിക്കുന്നുണ്ട്, ഇനി അങ്ങനെ ഒരു സംഭവമേ ഉണ്ടാകാൻ യാതൊരു ചാൻസുമില്ല എന്ന് തോന്നുന്നു. കാരണം ഈ ആരോപണങ്ങളൊക്കെ പുള്ളിക്കാരത്തി കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ പുള്ളിക്കാരത്തി അതിൽ നിന്ന് മാറി, അതായത് ഭയങ്കര ഫണി. അന്ന് ഈ ആരോപണങ്ങളൊക്കെ വന്ന സമയത്തെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതിനെക്കുറിച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അറ്റ് the same time ഞാനിങ്ങനെ കുറച്ചിങ്ങനെ ചിന്തിച്ചു, ദൈവമേ ഇതൊക്കെ കേട്ടിട്ട് പേളി ഇനി അധികം സംസാരിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര ബോറായിരിക്കും, അപ്പൊ ഇതിനേക്കാട്ടിലും ഹേറ്റഡ് കൂടത്തേ ഉള്ളൂ. അപ്പോ ഒത്തിരി ഹൈപ്പർ ആയിട്ടുള്ള ഒത്തിരി ടോക്കറ്റീവ് ആയിട്ടുള്ള ഒരാളെ, അതായത് നിങ്ങൾ ലിസണർ അല്ല എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ആണോ, അങ്ങനെയാണെങ്കിൽ ഇനി സംസാരിക്കണ്ടെന്നൊക്കെ വിചാരിച്ച് കുറച്ചൊന്ന് ഡൗൺ ആയിരുന്നു കഴിഞ്ഞാൽ ഭയങ്കര ബോറായിരിക്കും എന്നൊക്കെ ഞാൻ ആലോചിച്ചു. പക്ഷെ പുള്ളി അങ്ങനെയുള്ള ആളല്ല. പക്ഷെ പുള്ളിക്കാരത്തി ആ ഒരു ചേഞ്ച് കൊണ്ടുവന്നതുണ്ടല്ലോ ഭയങ്കര സൂപ്പർബായിട്ടാണ്. അപ്പോൾ എനിക്ക് ആ ഇന്റർവ്യൂ കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളാണ് പറഞ്ഞു കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ റിയാക്ഷൻ വീഡിയോ കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കോമെന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.